രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നഷ്ടങ്ങളുടെ പട്ടികയിൽ ഒരാനയുടെ പേരും കൂടി ചേർക്കപ്പെട്ടു. ഗുരുവായൂരപ്പൻ്റെ തലയുടപ്പുള്ള കൊമ്പൻ ഗുരുവായൂർ ഗോകുൽ ചെരിഞ്ഞു. ഗുരുവായൂർ ആനക്കോട്ടയിലെ ഏറ്റവും മികച്ച ആനകളിൽ ഒരുവനായിരുന്നു ഗോകുൽ. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് ആന ചെരിഞ്ഞത്. മുപ്പത്തഞ്ച് വയസ്സായിരുന്നു പ്രായം. കർണാടക ആനയായ ഗോകുൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജനുവരി ഒമ്പതിനാണ് ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ നടയിരുത്തപ്പെട്ടത്. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ഒട്ടുമിക്ക ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായിരുന്ന ഗോകുലിൻ്റെ വിയോഗം ആനക്കേരളത്തിന് ഒരു തീരാനഷ്ടം തന്നെയാണ്. ആനയുടെ മരണകാരണം ഇതുവരെ വ്യക്തമല്ല. ആനക്കേരളത്തിനോട് വിട പറഞ്ഞ ഗുരുവായൂർ ദേവസ്വം ഗോകുലിന് ശതകോടി പ്രണാമം.